അമ്മേ ശരണം, ദേവി ശരണം. കാളിമലർക്കാവിലമ്മയ്ക്കും ക്ഷേത്രപാലകനായ ശിവദാസേട്ടനും പ്രണാമം. ഞാൻ നിങ്ങൾക്കെല്ലാം സുപ സുപരിചിതയായ ശ്രീശാന്തിൻ്റെ അമ്മയാണ്. ആ അമ്പലത്തിൽ ഏതാണ്ട് ഒരു അഞ്ച് വർഷം മുമ്പ് ഞാനവിടെ വരികയുണ്ടായി. അന്ന് ആദ്യം വന്നപ്പോൾ ഞാൻ അമ്മയുടെ തിരുനടയിൽ നിന്ന് വാവിട്ട് കരഞ്ഞ അമ്മയോട് പ്രാർത്ഥിച്ചു, എൻ്റെ മകനെ കുടുക്കിയ ആ കേസിൽ നിന്നും രക്ഷിച്ചു തരണം എന്ന്. അത് അമ്മ ആ വിളി കേട്ടു. ശിവദാസേട്ടൻ കൂടി അതിന് പരിഹാരവും പറഞ്ഞു. ഞാനവിടെ മുടങ്ങാതെ വരാറുണ്ടായിരുന്നു. അപ്പോൾ പലപ്പോഴും ശിവദാസേട്ടൻ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, ശ്രീ കുറ്റവിമുക്തനായി തിരിച്ചു വരും, ഇത് അമ്മ പറയുന്നതാണ് എന്ന് പറഞ്ഞിരുന്നു. പിന്നെ ശിവദാ ശ്രീയുടെ കേസിൻ്റെ ഒരു ഒരു പ്രത്യേക ഘട്ടത്തിൽ നാളെ ഈ അടുത്ത അവധിക്ക് ശ്രീശാന്തിനെ കേസിൽ നിന്നും വിമുക്തനാക്കും, പരിപൂർണമായി വിമുക്തനാക്കും എന്ന് പറഞ്ഞു. എല്ലാവർക്കും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അത് മൈക്കിലൂടെയാണ് പറഞ്ഞത്. അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. എനിക്ക് ഞങ്ങൾ അല്ല അവിടെ ഉണ്ടായിരുന്ന ആ വന്ന മൈക്കിൽ കൂടെ കേട്ട എല്ലാവർക്കും തന്നെ അതൊരു അത്ഭുതം തന്നെയായിരുന്നു. ശ്രീശാന്ത് അന്ന് ആ കേസിൽ നിന്നും വിമുക്തനായി തിരികെ വന്നു. വീണ്ടും ഇന്ന് സുപ്രീം കോർട്ടിൻ്റെ വിധിയാണ്, വിധി വന്നു. ആ സുപ്രീം കോർട്ടിൻ്റെ വിധി ശ്രീശാന്തിൻ്റെ ആജീവനാന്ത വിലക്ക് നീക്കുന്നതാണ്. അതും ശിവദാസൻ എന്നോട് വളരെ നേരത്തെ പറഞ്ഞിരുന്നു, അമ്മേ ശ്രീ എല്ലാ കേസുകളിൽ നിന്നും വിമുക്തനാവുകയും അവൻ വീണ്ടും കളിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഈ കേസും അങ്ങനെ തന്നെ വന്നു.
കാളിമലർക്കാവിലെ എടുത്തു പറഞ്ഞു.
ഇന്ന് ശ്രീയുടെ ഈ വെർഡിക്റ്റ് വന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ശിവദാസേട്ടനെ അപ്പം തന്നെ വിളിച്ചു പറഞ്ഞു, എനിക്ക് ശിവദാസേട്ടൻ ഇങ്ങനെ മോൻ്റെ ഇത് വന്നെന്ന് പറഞ്ഞു. അപ്പോൾ ശിവദാസേട്ടൻ പറഞ്ഞു, ഇനി അവൻ കളിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളല്ല, അത് അമ്മ ശിവദാസേട്ടൻ കൂടി നമ്മളോട് പറയുന്ന വാക്കുകളാണ്. കാളിമലർക്കാവിലമ്മയുടെ വാക്കുകൾ പാഴ്വാക്കുകളാവുകയില്ല, അത് നൂറ് വട്ടം സത്യം. ആ സത്യം നിങ്ങൾക്ക് ഓരോരുത്തർക്കും വിശ്വസിക്കാം. അമ്മ അവിടെ വഴിപാടുകൾക്ക് പ്രാധാന്യം കാണുന്നില്ല. അമ്മ അവിടെ സാമൂഹ്യ പ്രവർത്തനം, സാമൂഹ്യക്ഷേമം, അങ്ങനെയുള്ള കുട്ടികൾക്കുടെ നന്മ, അങ്ങനെയുള്ള പൊതു താല്പര്യങ്ങൾക്കാണ് കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതിന് അതിനകത്ത് നിങ്ങൾക്കാകാവുന്ന രീതിയിൽ സഹകരിക്കുകയും അത് മാത്രമേ അവിടെ ഉള്ളൂ. പിന്നെ നാമാർച്ചന ദേവി, അതാണ് അവിടെ സുപ്രധാനം. അവിടെ വരുന്നവർക്ക് ജാതിമത ഭേദമോ സാമ്പത്തിക ഉച്ചനീചത്വങ്ങളോ ഒന്നുമില്ല. എല്ലാവരെയും കൈനീട്ടി സ്വീകരിക്കുന്ന കാളിമലർക്കാവിലമ്മയെ നൂറ് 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 നൂറല്ല ആയിരം നമസ്കാരം. ശിവദാസേട്ടനും അതുപോലെ തന്നെ എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും അവിടെ ദേവി നൽകും നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ അവിടെ അമ്മയെ ആശ്രയിച്ചു വരുന്ന ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ അമ്മ സാധിച്ചു കൊടുക്കാനും പ്രാർത്ഥിക്കുന്നു. ഞായറാഴ്ച മുതൽ അവിടെ ഒരു മാതൃസമിതി രൂപീകരിക്കുന്നുണ്ട്. അത് ഞാൻ അറിഞ്ഞു. അതിലേക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. പിന്നെ എന്നാൽ കഴിയാവുന്ന സഹകരണവും എന്നും ഉണ്ടായിരിക്കും എന്ന് ഉറപ്പ് നൽകുന്നു. അമ്മയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം.
Parakkat Nature Hotels and Resorts, perched on the majestic mountains of Munnar. Parakkat Nature Resorts and Spa offers you a majestic experience to watch the mist and sunbeams weave magical pattern from cozy rooms. We welcomes you with a beautiful lobby from where you can feel the nature. From the cozy rooms, you can view the Chengulam Dam. We have a restaurant for you to serve the best cuisines with the beautiful panoramic view. Every charming well-furnished rooms offer each with a spectacular view of Munnar. We offer forty-four rooms spread into categories. Is beyond a holiday resort for your experience Munnar in its entirety. Parakkat, number one boutique resort in Munnar. Parakkat Nature Hotels and Resorts, Second Mile, Pallivasal, Munnar, Kerala.